തൊഴിലുറപ്പ് പദ്ധതിയിൽ വൻ തട്ടിപ്പ് നടത്തി തിരുവനന്തപുരം പെരുങ്കടവിള ഗ്രാമപഞ്ചായത്ത്. ജോലി ചെയ്യാതെ തൊഴിലെടുത്തതായി കാണിച്ച് നൂറ്റി പതിനേഴ് പേരാണ് കഴിഞ്ഞ നാല് വർഷമായി പണം കൈപ്പറ്റുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയുടെ വെബ്സൈറ്റിൽ വിരമിച്ച സർക്കാർ ജീവനക്കാരുടെയും സ്കൂൾ വിദ്യാർത്ഥികളുടെയും ഫോട്ടോ അയച്ചാണ് ക്രമക്കേട്. രേഖകൾ റിപ്പോർട്ടറിന് ലഭിച്ചു.
ഈ പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിൽ പതിനാറ് വാർഡിലും പതിനാറ് മെമ്പർമാരുണ്ടെങ്കിലും ഒരു പത്ത് പേരിൽ കൂടുതൽ കോൺട്രാക്ട് ബേസിൽ പണി ചെയ്യുന്നവരാണ്, ബിനാമികളെ വെച്ച്. പത്ത് വർഷക്കാലത്തിനകത്ത് ഇത് നടന്ന ക്രമക്കേടുകളെന്ന് പറഞ്ഞാൽ കോടിക്കണക്കിനാണ്. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പോൾ നടന്ന് മെറ്റീരിയൽസ് വർക്കെന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതി ബുക്കിലുള്ള തൊഴിലാളികളെ വെച്ച് ചെയ്യാതെ ഒരിക്കലും ജോലിക്ക് വരാത്ത ആൾക്കാരുടെ ഫോട്ടോയും വെച്ചിട്ട് വേറെ ആൾക്കാരുടെ പടവും വെച്ചാണ് ഇവരുടെ തൊഴിലുറപ്പ് പദ്ധതി നടത്തിക്കൊണ്ടിരിക്കുന്നത്. തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിലാളികൾ നിശബ്ദരാണെങ്കിലും ഇവിടെ പ്രവർത്തിക്കുന്ന താൽക്കാലികമായിട്ടുള്ള ഓവർസിയർമാരാണ് ഇത് ആൾക്കാരെ വിട്ട് ചെയ്യിപ്പിക്കുന്നത്. പഞ്ചായത്ത് മെമ്പർ സുരേന്ദ്രനാണ് അഴിമതി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് യാതൊരു വ്യത്യാസവുമില്ല. സുരേന്ദ്രൻ തന്നെ ഒരു കോൺട്രാക്ടറുകാരനാണ്. അയാൾ അനവധി ജസ്റ്റിൻ എന്ന് പറയുന്ന ആൾക്കാരെ വെച്ച് ജോലി ചെയ്യിപ്പിക്കുകയാണ് കോൺട്രാക്ടർ ബേസിൽ. സ്കൂൾ കുട്ടികളുണ്ട്, ഒരിക്കലും തൊഴിലിന് വരാത്തവരുണ്ട്. ഒരു കെ എസ് ഇ ബിന്ന് പെൻഷനായ ഒരു തൊഴിലാളി സന്തോഷം എന്ന് പറയുന്ന ആളിനെ വെച്ച് ഫോട്ടോ എടുത്ത് ഒരു പൈസ വാങ്ങിക്കുന്നുണ്ട്. സത്യസന്ധമായിട്ടും പറഞ്ഞാൽ ആരും തൊഴിൽ ചെയ്യുന്നില്ല, ഒരൊറ്റ മനുഷ്യനും ചെയ്യുന്നില്ല. തൊഴിൽ ചെയ്യുന്നത് ജെ സി ബി ആണ്.
അരുൺ സോളമൻ നമുക്കൊപ്പം ചേരുകയാണ്. Good evening Arun Solomon. Perumkadavila panchayat തൊഴിലുറപ്പ് പദ്ധതിയിൽ ജെ സി ബിയെ കൊണ്ട് പണിയെടുപ്പിച്ച് മറ്റുള്ളവർക്ക് കൂലി കൊടുക്കുകയാണോ?
Sujaya, കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഇത്തരത്തിൽ പെരുങ്കടവിള ഗ്രാമപഞ്ചായത്തിൽ ഇത്തരത്തിൽ ഈ തൊഴിലുറപ്പുമായി ബന്ധപ്പെട്ട് അതിന്റെ ആ പദ്ധതിയിലെ ചട്ടങ്ങൾ ലംഘിച്ചുകൊണ്ടാണ് ഈ സ്വകാര്യ കരാറുകാർക്ക് ഇത്തരത്തിലൊരു അനുമതി നൽകിയിരിക്കുന്നത്. ഇത് രാഷ്ട്രീയ ഉദ്യോഗസ്ഥരുടെ കൂട്ടുകെട്ടോടും ഒത്താശയോടും കൂടിയാണ് ഇങ്ങനെയൊരു പ്രവൃത്തി അവിടെ നടന്നു വരുന്നു എന്നുള്ളതാണ് നാട്ടുകാരടക്കമുള്ളവർ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. നിലവിൽ പതിനാറ് വാർഡുകളാണുള്ളത്. ഈ പതിനാറ് വാർഡുകളിലും ഇത്തരത്തിലുള്ള ക്രമക്കേടുകൾ നടക്കുന്നു. നിലവിലെ നൂറ് ദിനം പൂർത്തിയാക്കിയ ഈ തൊഴിലുറപ്പ് തൊഴിലാളികളുടെ തൊഴിൽ കാർഡുകൾ ഈ സ്വകാര്യ കരാറുകാർ കരസ്ഥമാക്കുകയും അവർ മറ്റു തൊഴിലാളികളെ ഉപയോഗിച്ച് ഈ റോഡ് ഉൾപ്പെടെയുള്ള നവീകരണ പ്രവർത്തനങ്ങൾ നടത്തി ഈ തൊഴിലാളികളുടെ പേരിൽ പൈസ വാങ്ങിയെടുക്കുന്നു എന്നുള്ളതാണ് വലിയൊരു ആരോപണം ഉയർത്തിയിരിക്കുന്നത്. പഞ്ചായത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള സുരേന്ദ്രനെതിരെ വലിയൊരു ആരോപണമാണ് നാട്ടുകാർ ഉയർത്തിയിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്തിലും ബ്ലോക്കിലുമൊക്കെ സെക്രട്ടറിക്കും ബി ഡി ഒക്കും ഒക്കെ പരാതി നൽകിയിരിക്കുന്നു.
ഓക്കെ.
ഓംബുഡ്സ്മാന് പരാതി നൽകിയിരുന്നു. പക്ഷേ ഇതിനോടകം ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല. ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും തട്ടിപ്പ് നടത്തിയിട്ടും എന്തുകൊണ്ട്
വിരമിച്ച സർക്കാർ ജീവനക്കാർ, സ്കൂൾ വിദ്യാർത്ഥികൾ ഇവരെയൊക്കെ ഫോട്ടോകൾ അയച്ചുകൊണ്ടുള്ള ക്രമക്കേടാണ് നടന്നിരിക്കുന്നത്. പണിയെടുക്കാതെ ഇങ്ങനെ തൊഴിലുറപ്പ് കൂലി തട്ടിയെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ നടപടി ഉണ്ടാകേണ്ടതാണ്. അധികൃതരുടെ ശ്രദ്ധയിലേക്ക് ഈ റിപ്പോർട്ടും നമ്മൾ വെക്കുകയാണ്.